ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പേർക്ക് അറിയുന്നവരായിരിക്കാം, അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മെയിനായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ കരണ്ട് ബില്ല് കൂടുന്നതിനെ കുറിച്ചുള്ള ഒരു സബ്ജക്റ്റാണ്. ഇതിനേക്കാളും കറണ്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ടാവും. പക്ഷേ ഫ്രിഡ്ജിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന അതിനേക്കാളും പാതി കറണ്ട് മതി നമുക്ക് ഫ്രിഡ്ജ് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ കറണ്ട് വലിക്കുന്ന ഒരു ഉപകരണമാണ് ഫ്രിഡ്ജ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ ഫുള്ളായിട്ട് സാധനം വയ്ക്കാതിരിക്കുക, അതുപോലെ തന്നെ എംപ്റ്റി ആയിട്ടും ഉപയോഗിക്കാതിരിക്കുക. ഫ്രിഡ്ജിൻ്റെ സൈസിൻ്റെ ഒരു 75% സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കറണ്ട് മാത്രമേ ഫ്രിഡ്ജിന് ആവശ്യം വരുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് കട്ട് ഓഫ് ആവുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവുന്നതിന് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഫ്രിഡ്ജ് അത്രയും നേരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിതുപോലെ ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്ന സമയത്ത് ചൂടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാതിരിക്കുക. ഒരുവിധം ചൂട് ആറിയതിന് ശേഷം മാത്രം നമ്മൾ ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ടെമ്പറേച്ചർ ഏകദേശം ബാലൻസ് ചെയ്യാൻ പറ്റും. ചൂടാണെങ്കിൽ ഉപയോഗിക്കുന്നെങ്കിൽ അത്രയും സമയമെടുക്കും നമ്മളിത് ഒന്ന് തണുത്ത് കിട്ടുന്നതിന്. അപ്പോൾ അത്രയും കറണ്ട് കൂടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് ഭക്ഷണ സാധനങ്ങൾ വെക്കുകയാണെങ്കിലും നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് മൂടി വെക്കുക. അപ്പോൾ ചെറിയൊരു പാത്രമാണെങ്കിൽ പോലും അത് തുറന്ന് വെക്കാതിരിക്കുക. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുന്ന ആ സ്വിച്ച് ഏറ്റവും കുറവിലും അതുപോലെ തന്നെ ഏറ്റവും ഹൈയിലും വെക്കാതിരിക്കുക. 2 അല്ലെങ്കിൽ 3 ഈ ഒരു സ്പീഡിൽ നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കട്ട് ഓഫ് ആവാൻ ഒരുപാട് സമയമെടുക്കും. അതുപോലെ ഹൈ ആയി കഴിഞ്ഞാലും നമുക്ക് കട്ട് ഓഫ് ആവുന്നതിന് ഒരുപാട് സമയമെടുക്കും. പിന്നെ വീണ്ടും അത് കട്ട് ഓഫ് ആയിട്ട് വീണ്ടും ഓൺ ആവുന്ന സമയത്ത് നല്ല രീതിയിൽ കറണ്ട് വലിക്കുന്നതാണ്. അപ്പോൾ ഒരു ആവറേജ് സ്പീഡ് 2 അല്ലെങ്കിൽ മാക്സിമം 3 നമ്മളത് സെറ്റ് ചെയ്യുക. അടുത്തൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പല ഫ്രീസറിലും ചിലപ്പോൾ പഴയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ ഡോർ ഉണ്ടാവില്ല. ഇതുപോലെ ഈ ഡോറ് ഇല്ലാത്ത ഫ്രിഡ്ജിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൽ ഐസാവുന്നതിന് ഒരുപാട് സമയമെടുക്കുന്നതാണ്. ഡോറ് ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് അത് അടച്ച് ക്ലോസ് ചെയ്ത് വെക്കുക. ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് ഐസ് കട്ടി പിടിക്കുകയാണെങ്കിൽ അതിന് തെർമലിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഒരു ടെക്നീഷ്യനെ വെച്ച് നോക്കിയില്ലെങ്കിൽ നല്ല രീതിയിൽ കറണ്ട് ചിലവാകുന്ന ഒരു സംഭവമാണത്. ഐസ് കളയുന്ന സമയത്ത് പൊട്ടിച്ച് കളയാതെ ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് മാക്സിമം കളയാൻ ശ്രമിക്കുക. അപ്പോൾ ഒരുപാട് ഐസ് കട്ടി പിടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാതെ ഒരുവിധം കനമാവുമ്പോൾ തന്നെ നമുക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് മൊത്തമായിട്ട് ഐസ് ഇല്ലാതാക്കാൻ പറ്റും. ഫ്രീസർ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ കരണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രിഡ്ജ് 10 മിനിറ്റ് 5 മിനിറ്റ് കൂടുന്ന സമയത്ത് ഓപ്പൺ ചെയ്യും, വീണ്ടും അത് ക്ലോസ് ചെയ്യുക, ഓപ്പൺ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മോട്ടറിന് നല്ല രീതിയിൽ ലോഡ് ആവശ്യം വരുന്നതാണ്. കാരണം കട്ട് ഓഫ് ചെയ്യും, വീണ്ടും ഓൺ ആവണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഏറ്റവും കൂടുതൽ കറണ്ട് വലിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ സമയത്ത് മാത്രം ഡോറ് തുറക്കുക. കൂടാതെ 5 സെക്കൻഡ് 10 സെക്കൻഡ് മേലെ നമ്മൾ സാധനങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഡോറ് ക്ലോസ് ചെയ്യുക, എന്നിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ നമ്മൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും പുറത്ത് എയർ അകത്തോട്ട് കയറുന്നതാണ്. ഫ്രിഡ്ജിനകത്ത് വീണ്ടും അതേ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വീണ്ടും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു സംഭവമാണ് ഫ്രിഡ്ജിൻ്റെ മേൽഭാഗത്ത് ഒരുപാട് സാധനങ്ങൾ നിറച്ച് വെക്കുക എന്നുള്ളത്. കാരണം നമുക്ക് ഏറ്റവും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സൗകര്യത്തിലാണ് നമ്മളത് വെക്കുന്നത്. പക്ഷേ ഇത് ഏറ്റവും തെറ്റായ രീതിയാണ്. കാരണം ഫ്രീസറിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമുക്ക് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ ഒരു ലൈറ്റ് ചൂടുണ്ടാവും. പക്ഷെ നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചൂട് പൂർണ്ണമായിട്ട് ഇല്ലാതാവുകയും വീണ്ടും അത് ഫ്രീസർ കൂടുതൽ കൂടുതൽ വർക്ക് ചെയ്യേണ്ട ആവശ്യം വരികയാണ്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് ഫ്രിഡ്ജിൻ്റെ പുറത്ത് ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊന്നും വെക്കാതെ ഫ്രീ ആയിട്ടിരിക്കുന്നതാണ് കുറെ കൂടി നല്ലത് കേട്ടോ. ആണ് പഴയ ഫ്രിഡ്ജാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം 1 മണിക്കൂറോ 2 മണിക്കൂറോ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നമ്മുടെ മീറ്റർ ഒന്ന് വർക്ക് ചെയ്യുന്നതെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ കരണ്ട് ബില്ല് ഇരട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് ഫ്രിഡ്ജിൽ നമ്മുടെ ഈ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ഈ ചുമരും ഫ്രിഡ്ജും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരു 10-15 സെൻറ്റിമീറ്ററോളം ഉള്ളത് വളരെ നല്ലതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നമുക്കിപ്പോൾ ഇടിയൊക്കെ പൊട്ടുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഈ കോയിലിലോട്ട് കറണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കോയിലിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എയർ സർക്കുലേഷൻ ആവശ്യമാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഞാൻ ഈ കോയിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ പൊടി ഉണ്ടെങ്കിൽ കോയിൽ ചൂടാകാൻ ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ആവുന്ന സമയത്തും അതും കരണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയൊരു ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടി തട്ടി കളഞ്ഞാൽ മതി. അതുപോലെ പാക്കറ്റ് പാലുകളൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ ഇത് പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. അല്ലാതെ ഇത് ക്ലോസ് ആണ് എങ്കിൽ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം ആ ഒരു സാധനത്തിനെയും കൂടി തണുപ്പിക്കുന്ന അത്രയും കറണ്ട് വീണ്ടും നമുക്ക് ചിലവുള്ളതാണ്. പലരും ചെയ്യുന്നതാണ്, രാത്രിയിൽ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടും. രാത്രി മുഴുവൻ നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ രാവിലെ വീണ്ടും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓഫ് ചെയ്ത ആ ഒരു സമയത്തെ കറണ്ടിനേക്കാളും ഇരട്ടി കറണ്ട് നമുക്കത് ആവശ്യമായിട്ട് വരും. വീണ്ടും അത് ടെമ്പറേച്ചർ കറക്റ്റായി വരുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. വീണ്ടും അത് ടെമ്പറേച്ചർ സാധാ നോർമൽ ലെവൽ എത്തണമെങ്കിൽ നമ്മൾക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ വീണ്ടും കരണ്ട് ബില്ല് കൂടാനേ സാധ്യതയുള്ളൂ കേട്ടോ. അടുത്ത ഫ്രിഡ്ജിൽ അടുത്ത ഒരു മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ട് ക്ലോസ് ആവുന്നുണ്ടോ എന്നുള്ളത്. പൊതുവേ പഴയതരം ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് അടയണമെന്നില്ല. പക്ഷെ നമുക്ക് കാണുന്ന സമയത്ത് ഗ്യാപ്പൊന്നും അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഫ്രിഡ്ജിൽ ഗ്യാപ്പ് ഉണ്ടാവും. അതിലൂടെ തണുപ്പ് പുറത്തോട്ട് പോകാനും കൂടാതെ പുറത്ത് ടെമ്പറേച്ചർ ഉള്ളിലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ട് അടയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. 10 രൂപയുടെ 20 രൂപയുടെ നോട്ട് എടുക്കാം. ഇതുപോലെ ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിട്ട് ഡോറൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ ഒരു കഷ്ണം പേപ്പറാണെങ്കിൽ മതി. പക്ഷേ ഇത് കറക്റ്റായിട്ടുള്ളൊരു സൈസാണ്, അതുകൊണ്ടാണ് ഞാൻ നോട്ട് എടുത്തത്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു നോക്കുക. ലൂസായിട്ടാണ് നമുക്ക് പൈസ എടുക്കാൻ പറ്റുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബീഡിങ്ങിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ കരണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടും. ടെക്നീഷ്യനെ വിളിച്ച് കാണിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ആർക്കും പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ നല്ല രീതിയിൽ വലിച്ചിട്ടാണ് വരുന്നത്. ഈസി ആയിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആണെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പൈസ വെച്ചിട്ടും ഫ്രിഡ്ജിൻ്റെ ഡോറ് കറക്റ്റായിട്ട് ക്ലോസ് ആയിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ബീഡിങ്ങിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കിയെടുക്കുക. ഇല്ലെങ്കിൽ കരണ്ട് ബില്ല് 1000 അടയ്ക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും 2000 രൂപ കരണ്ട് ബില്ല് ചിലവാകും. എപ്പോഴും നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെക്കുക. പച്ചക്കറിയോ ഇല്ലെങ്കിൽ നോൺ വെജ് ഐറ്റം ആണെങ്കിലും ഒരുപാട് പഴകിയ സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിന് അകത്തോട്ട് വെക്കാതിരിക്കുക. രണ്ടാമത്തെ ഒരു വിഷയം, നമ്മൾ ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങിയതിന് ശേഷം മാക്സിമം കഴുകിയിട്ട് ഇതുപോലെ തന്നെ ആ കവറിൽ തന്നെ സൂക്ഷിച്ച് വെക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് കരണ്ട് ബില്ല് ഓരോ പ്രാവശ്യം വരുന്നതും കൂടിക്കൂടിയിട്ടാണ് വരുന്നത്. നല്ല രീതിയിൽ കറണ്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഫ്രിഡ്ജും. പക്ഷേ പ്രോപ്പറായിട്ട് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇന്ന കരണ്ട് ബില്ല് പാതിയായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് വേനൽക്കാലങ്ങളിൽ കുറച്ച് കരണ്ട് ബില്ല് കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന രീതികൾ. പലർക്കും അറിയാവുന്നതാണെങ്കിലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ നമ്മളത് മിസ്സാക്കുന്നതും ഈ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.